ഹലോ, നമ്മുടെ കാച്ചെണ്ണ ഫസ്റ്റ് ബാച്ച് ഉണ്ടാക്കിയതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ടാമത്തെ ബാച്ച് ഞാൻ ഇന്നലെ ഇന്നായിട്ട് ഉണ്ടാക്കി തീർത്തിട്ടുണ്ട്. കുറേ പേര് ഫസ്റ്റ് ബാച്ച് കഴിയണോട് കൂടിയിട്ട് വീണ്ടും എനിക്ക് അന്വേഷിച്ചിട്ട് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ കുറച്ചും കൂടി ബാലൻസ് ഉണ്ട്, ആവശ്യമുള്ളവർക്ക് ഇന്നും നാളെയായിട്ട് ഓർഡർ തരാം കേട്ടോ. പിന്നെ നല്ല റിസൾട്ട് ഉണ്ട്. അത് ഉപയോഗിച്ചിട്ട് 10 ദിവസമൊക്കെ ആയിട്ടുള്ള മുന്നേ കൊടുത്തിട്ടുള്ളവർക്ക് അവരിൽ പലരോടും ഞാൻ അന്വേഷിച്ചപ്പോൾ അവർക്ക് നല്ല റിസൾട്ട് ഉണ്ടെന്നാണ് പറഞ്ഞത്. ചിലവർക്ക് ഇപ്പോൾ എന്തെങ്കിലും ഒരു അസുഖം, ഇപ്പോൾ തൈറോയിഡൊക്കെ ഉള്ള അസുഖമൊക്കെ ഉള്ള ആളുകളില്ലേ, അവർക്കൊക്കെ കുറച്ചും കൂടി ടൈം എടുക്കും നല്ല റിസൾട്ടൊക്കെ ആയി വരാനായിട്ട്. അപ്പോൾ എന്തെങ്കിലും അസുഖങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ഡെലിവറിക്ക് ശേഷമൊക്കെ മുടി കൊഴിഞ്ഞു പോയവർക്ക് അവർക്ക് ഇഷ്ടം പോലെ മുടി നല്ല പോലെ വളരാനായിട്ട് ഇത് ഉപകരിക്കും. നല്ല ലെങ്ത്ത് വരാനായിട്ട് അതിന് നല്ല ബെസ്റ്റ് റിസൾട്ടാണ്. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ട് മാറാനും ലെങ്ത്ത് വെക്കാനൊക്കെ നമ്മൾ ഇത് ഉപയോഗിക്കേണ്ട രീതിയാണ് നിങ്ങൾ അറിയേണ്ടത്. ഇത് നമ്മൾ ഒരു ആദ്യത്തെ മുടിക്ക് എന്തെങ്കിലും പ്രശ്നമുള്ളവർ, അതായത് മുടി കൊഴിച്ചിൽ നല്ലോണം ഉള്ളവർ, താരൻ നല്ല പോലെ ഉള്ളവർ, അതുപോലെ തന്നെ മുടി നല്ല ലെങ്ത്ത് വെക്കണമെന്ന് ആഗ്രഹമുള്ളവർ, അവരെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ചെറിയ ടീസ്പൂൺ കൊണ്ട് ഒരു 3/4 ടീസ്പൂൺ എടുക്കുക. എന്നിട്ട് ഒന്നിടവിട്ട ദിവസങ്ങളിൽ അതെടുത്തിട്ട് തലയോട്ടിയിൽ നല്ലപോലെ മസാജ് ചെയ്ത് തേച്ച് പിടിപ്പിക്കുക. അത് അമർത്തണ്ട, ഒന്ന് പാകത്തിന് ഇതായിട്ടൊന്ന് ടച്ചിങ്സ് വരണം തലയിൽ. എന്നിട്ട് നല്ലപോലെ എല്ലായിടത്തേക്കും തേച്ച് പിടിപ്പിക്കുക. ആ ഓയിൽ ഒരുപാട് ഓയിൽ എടുക്കരുത്. തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മൾ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞാൽ അത് കഴുകിക്കളയുക. അതൊരു ഒന്നുകിൽ താളി, അതല്ലാച്ചെങ്കിൽ ചെറിയ അധികം ഷാർപ്പല്ലാത്ത ഷാമ്പു ഉണ്ടല്ലോ, ആ ഷാമ്പു, അതായത് കുട്ടികളുടെ ഷാമ്പു ഒക്കെ യൂസ് ചെയ്യുക. ഒരുപാട് എണ്ണ തേക്കുമ്പോഴാണ് ഒരുപാട് ഷാമ്പു ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ കുറച്ച് യൂസ് ചെയ്യുക. അങ്ങനെ ഒന്നിടവിട്ട ദിവസങ്ങളിൽ നിങ്ങൾ കുറച്ച് നാൾ യൂസ് ചെയ്തിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഒരു ബോട്ടിലൊക്കെ കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം യൂസ് ചെയ്താൽ മതി. റിസൾട്ട് എന്തായാലും ഞാൻ ഇവിടെ തന്നെ ഉണ്ടല്ലോ, റിസൾട്ട് ഇല്ല ഒരു കാര്യമില്ല എന്ന് ആരും പറയില്ല. കാരണം കൊണ്ടുപോയവർക്കൊക്കെ റിസൾട്ടുണ്ട്. പിന്നെ ഞാനിത് കാലങ്ങളായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അത്ര റിസൾട്ട് എനിക്കുണ്ട്. ഇത്ര ഏജായിട്ടും എൻ്റെ മുടി പോവാതെ നിൽക്കുന്നതും കൂടുതൽ വരുന്നതും ഒക്കെ ഈ ഒരു ഓയിൽ മാത്രം ഞാൻ യൂസ് ചെയ്യുന്നുള്ളൂ. വേറൊരു പരസ്യത്തിൽ കാണുന്ന ഓയിലൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. പിന്നെ എന്ത് പ്രശ്നങ്ങൾ തലയ്ക്കുണ്ട് വെച്ചെങ്കിൽ, അതായത് തലനീരിറക്കം, അതൊന്നും ഇതിന് ബാധിക്കില്ല കേട്ടോ. ഇത് ഉപയോഗിച്ചിട്ട് ചിലർക്ക് തലനീരിറക്കം വന്നു എന്ന് ആരും പറയില്ല. ഒരു റോസ്മേരി ലീവ്സ്, അതേപോലെ തന്നെ കറ്റാർവാഴ, ഒരുപാട് കാര്യങ്ങൾ ചേർത്തിട്ടാണ്, ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടാണ് ഞാൻ അത് ഉണ്ടാക്കിയിട്ടുള്ളത്. റിസൾട്ട് 100% കേട്ടോ. അപ്പോൾ കൊണ്ടുപോയൊരു പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇനി പേടിക്കാതെ ആർക്കും ഇത് ഓർഡർ തരാൻ ഉപയോഗിക്കാം. അപ്പോൾ ഇതിന് ഞാൻ വേറെ പരസ്യങ്ങളൊന്നും കൊടുക്കണില്ല. ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് ഞാൻ കൊടുക്കും. ഞാൻ കടകളിലേക്ക് കൊടുക്കണില്ല. കടയിൽ നിന്ന് കിട്ടുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്, അതൊന്നും ചെയ്യണില്ല കേട്ടോ. നമ്മൾ നേരിട്ട് കൊറിയർ അയച്ചു തരും. സ്പീഡ് പോസ്റ്റിൽ സ്പീഡായിട്ടുള്ള കൊറിയർ സർവീസ് ഉണ്ട്, അതിലേക്ക് അതുവഴിയാണ് നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഓർഡർ തരാം കേട്ടോ. ഓക്കെ.